അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വിഷയം എന്താ വെച്ചാൽ നമ്മളെല്ലാവരും ഈ ദുനിയാവിൽ നിന്ന് മരിക്കേണ്ടവരാണ്. അപ്പോൾ മരണത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇത് കേട്ടിട്ട് ആരും പേടിക്കേണ്ട ആവശ്യമില്ല, എന്നായാലും നമ്മൾ മരിക്കേണ്ടതാണല്ലേ. പക്ഷേ ഇത് കേട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇത് തന്നെയായിരിക്കും നമ്മളെ മനസ്സിലുണ്ടാവുക. എന്ത് ചെയ്താലും അയ്യോ അതായിരിക്കോ, ഞാൻ മരിക്കോ ഞാൻ മരിക്കോ എന്നായിരിക്കും ഉണ്ടാവുക. എനിക്കങ്ങനെ ഉണ്ടാവലുണ്ട്, എല്ലാ മനുഷ്യരും ഒരുപോലല്ലേ. അപ്പോൾ ഈമാനോട് കൂടി മരിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ, ആമീൻ. അപ്പോൾ മരിക്കുന്ന നാൽപ്പത് ദിവസത്തിന് മുമ്പ് ചില ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണിക്കും. അപ്പോൾ ആ ഒരു ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ലക്ഷണമൊക്കെ ഞാൻ കേട്ടപ്പോൾ എനിക്ക് എൻ്റെ ഉമ്മാൻ്റെയും എൻ്റെ ഉപ്പാൻ്റെയും ഓരോ കാര്യങ്ങളും ഓർമ്മ വന്നു. ഇൻഷാ അല്ലാഹ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറയാം. അള്ളാഹു താല മലക്കുകളെ സൃഷ്ടിച്ചതിന് ശേഷം മലക്കുകൾക്ക് ഓരോ ജോലി കൊടുത്തിട്ടുണ്ടല്ലേ നമ്മൾ. അപ്പം ജിബ്രീൽ അലൈഹി സ്വലാമിന് വഹി എത്തിച്ചു കൊടുക്കൽ, നബിമാർക്ക് വഹി എത്തിച്ചു കൊടുക്കുന്ന ഒരു ജോലിയാണ് കൊടുത്തത്. മീക്കായിൽ അലൈഹി സ്വലാം ഇടി, മിന്നൽ, കാറ്റ് അങ്ങനെയുള്ളതിന് ബന്ധപ്പെട്ട ഒരു ജോലി. ഇസ്രാഫിൽ അലൈഹി സ്വലാം സൂർ എന്ന കാഹളത്തിൽ ഊതാനാണ് ഇസ്രാഫിൽ അലൈഹി സ്വലാമിനെ ഏൽപ്പിച്ച്. മുൻകർ നക്കീർ എന്ന മലക്ക് നമ്മളെ ഖബറിൽ ചോദ്യം ചെയ്യാൻ വരുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത്. അതുപോലെ റക്കീബ് അതീത് രണ്ട് മലക്കുകൾ നമ്മളെ രണ്ട് തോളിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അവ രണ്ട് തോളിൽ നമ്മൾ നന്മയും തിന്മയും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവർ അവിടെ എഴുതി കൂട്ടുന്നുണ്ട്. ഇതൊക്കെ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? നമ്മളെന്തൊക്കെ മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? എല്ലാം അവിടെ ഉണ്ട്, നല്ല കാര്യങ്ങൾക്കുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും പേടിച്ച് ജീവിക്കേണ്ടതാണ്. അപ്പോൾ രണ്ട് മലക്കുകളും കൂടെ എന്നും ഉണ്ടാവും. അപ്പം നമ്മളിൽ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മളൊരു മരിച്ചു മരിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് മലക്കുകളും പുറത്തേക്ക് വരും. അപ്പോൾ നമ്മളൊരാൾ നന്മ ചെയ്ത ഒരാളാണ് മരിക്കുന്നതെങ്കിൽ ആ ഒരു മലക്ക് ആ രണ്ട് മലക്കുകളും പറഞ്ഞിട്ട് പോകുമത്രേ, നിനക്കുള്ള നന്മകൾ അള്ളാഹു എല്ലാ നന്മയും തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പോകും. അപ്പോൾ ഒരാൾ മോശപ്പെട്ട ഒരു വ്യക്തിയാണ് മരിക്കുന്നതെങ്കിൽ ആ വ്യക്തിയോട് പറയുമത്രേ, നിനക്കൊരു പ്രതിഫലവും തരാതിരിക്കട്ടെ എന്ന്. അപ്പോൾ അങ്ങനെ ഒരു ഒരു എന്താ പറയണ്ടേ, ഒരു ദേഷ്യത്തോടെ അല്ലെങ്കിൽ ഒരു ശാപവാക്ക് പോലെ നമുക്ക് ഏൽക്കുന്ന കാര്യങ്ങളാണത്. അപ്പോൾ നമ്മൾ അത്രയും നന്മ ചെയ്യാൻ നോക്കുക. നമ്മൾ ഒരുപാട് തിന്മ ചെയ്യും, അതിൻ്റെ ഇരട്ടിയായിട്ട് നന്മ ചെയ്യാൻ നോക്കുക. നമ്മൾ തിന്മയിൽ നിന്ന് ഒരുവിധം മാറി നിൽക്കുക. നമ്മൾ മനുഷ്യരാണ്, എന്തായാലും ചെയ്യും, പക്ഷേ തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ നോക്കുക. അപ്പോൾ അസ്രായിൽ അലൈഹി സ്വലാം വിളിച്ചുകൊണ്ട് അള്ളാഹു താല പറഞ്ഞ, നീ ഈ ലോകത്തുള്ള എല്ലാ ജീവനുള്ള വസ്തുവിൻ്റെയും റൂഹിനെ പിടിക്കണം. അപ്പോൾ അസ്രായിൽ അലൈഹി സ്വലാം പറഞ്ഞത്, പടച്ച റബ്ബേ എനിക്ക് ആ ഒരു ജോലി വേണ്ട. കാരണം ഒരു ദയനീയമായിട്ട് പറഞ്ഞു. കാരണം എല്ലാവരും മരിക്കും, റൂഹിനെ പിടിക്കാന്ന് പറയുമ്പോൾ നമ്മളെ പോലത്തെ നമുക്ക് വേണ്ടപ്പെട്ടവർ റൂഹിനെ പിടിക്കുമ്പോൾ നമ്മളായാലും ഒരു പറയുമല്ലേ, ആ അസ്രായിലാണ്, അസ്രായിൽ പിടിച്ചുകൊണ്ടല്ലേ അങ്ങനെ പറയുന്ന അങ്ങനെ പറയും എന്ന് അള്ളാഹു താലനോട് പറഞ്ഞു. അപ്പോൾ അള്ളാഹു താല എന്താ പറഞ്ഞേ, നിന്നെ ആരും പറയില്ല, എന്തെങ്കിലും ഒരു കാരണം കൊടുത്ത് മാത്രമേ ഞാൻ അവരെ റൂഹ് പിടിക്കാൻ ഏൽപ്പിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു കാരണം മനുഷ്യർ പറഞ്ഞുകൊള്ളാമെന്ന്. അപ്പോൾ ഉദാഹരണം, അപ്പോൾ നമ്മൾ മനുഷ്യരാണ്. അപ്പോൾ നമ്മളൊരിക്കലും ഇപ്പോൾ പറയുന്നുണ്ട് അസ്രായിൽ റൂഹ് പിടിച്ചുകൊണ്ടാണ് മരിക്കുന്നത്, ഏയ് നമ്മളെന്താ പറയുക, ആക്സിഡൻ്റ് ആയി, അല്ലെങ്കിൽ അവർ അവിടെ കുഴഞ്ഞു വീണ് മരിച്ച്, അല്ലെങ്കിൽ പനി വന്നിട്ട് മരിച്ച്, ആ ഒരു കാരണം കൊണ്ടല്ലേ പറയുന്നത്. അപ്പോൾ പടച്ച റബ്ബ് അന്ന് പറഞ്ഞ ആ ഒരു കാരണം നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അതാണ്. അപ്പം നമ്മൾ നാൽപ്പത് ദിവസത്തിന് മുമ്പ് കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കണ്ടേ. അപ്പോൾ അപ്പോൾ നാൽപ്പത് ദിവസത്തിന് മുമ്പ് മലക്കുകൾ തമ്മിൽ ചില സംസാരങ്ങൾ ഉണ്ടാവുമെന്നാണ് അള്ളാഹു തആല ചില കിതാബുകളിൽ പറയുന്നത്. അപ്പം അള്ളാഹുവിൻ്റെ അർഷിൻ്റെ താഴ് ഭാഗത്ത് ഒരു വൃക്ഷമുണ്ടത്രേ, ഷജറത്തുൽ മുൻതഹ എന്ന് പറയുന്ന ഒരു വൃക്ഷം. അപ്പോൾ ആ ഒരു വൃക്ഷത്തിൽ ഒരുപാട് ഇലകളുണ്ട്. ആ ഇല എന്ന് വിചാരിച്ചാൽ നമ്മൾ ഈ ലോകത്തുള്ള ഓരോ ജീവനുള്ള വസ്തുവിനെ അനുസരിച്ചാണ് ആ ഒരു ഇല ഉള്ളത് മരത്തിൽ. അപ്പോൾ അത് കൊഴിഞ്ഞ് വീണാൽ അസ്രായിൽ അലൈഹി സ്വലാം മലക്കുകൾ പോയിട്ട് ഓരോ ദിവസവും നോക്കും ആരതാണ് വീണത് എന്നുള്ളത്. അപ്പോൾ അത് അത് വേവ് വീഴുന്നത് ആ വീണ് കിട്ടിയ ഒരാളുടെ പേര്, അത് അതിൽ നമ്മളുടെ പേരുണ്ടാവും അത്രേ. അപ്പോൾ ആ ഒരു പേര് മലക്ക് പോയിട്ട് അസ്രായിൽ അലൈഹി സ്വലാം എടുത്തതിന് ശേഷം നാൽപ്പത് ദിവസത്തിന് ശേഷം അവൻ്റെ മരണം സംഭവിക്കും. അപ്പോൾ മറ്റു മലക്കുകൾ മലക്കുകൾ അസ്രായിൽ അലൈഹി സ്വലാമിൻ്റെ അടുത്ത് പോയിട്ട് ചോദിക്കും അത്രേ, ആരാണ് ആ ഭാഗ്യവാനെന്ന്. അപ്പോൾ മറ്റുള്ള മലക്കുകൾ നമ്മളോട് വന്നിട്ട് പറയും അത്രേ, നീ മരിക്കാനായി, നിൻ്റെ മരണം സംഭവിക്കാനായി, ഈ നാൽപ്പത് ദിവസത്തിന് ശേഷം ആ ഒരു ഇല വീണതിന് ശേഷം വന്ന് പറയും അത്രേ. അപ്പോൾ മലക്കുകൾ അത് ആ ഒരു സമയം മുതൽ നമ്മളെ പറയാൻ മയ്യത്ത് പോകുന്ന എന്നാണ്. അപ്പോൾ മലക്കുകൾ നാൽപ്പത് ദിവസത്തിന് ആ ഒരു സമയം മുതൽ നമ്മളെ മയ്യത്താക്കി മാറ്റി. പക്ഷെ നമ്മളിതൊന്നും ശ്രദ്ധിക്കില്ല, നമ്മളിതൊന്നും അറിയില്ല അല്ലേ. നമ്മളോട് വന്ന് പറയും നീ മരിക്കാനായി, അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറയും. അപ്പോൾ മരിക്കുന്നതിന് മുമ്പ് അവരുടെ ശരീരത്തിൽ കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. ആ ഒരു സമയത്ത് എന്താണെന്ന് വെച്ചാൽ സദാസമയം ഉറക്കം വരിക. അങ്ങനെ വിചാരിച്ചിട്ട് എല്ലാവരും ഉറക്കം വരുന്നത് ആ ഒരു കാരണത്താലെന്ന് വിചാരിക്കണ്ട. നമ്മൾ ഒരു ഉന്മേഷം നല്ല ആരോഗ്യത്തോടുള്ളൊരു വ്യക്തി ഒരു പെട്ടെന്ന് ഫുൾ ടൈം ഉറക്കം വരുന്ന ആ ഒരു സമയം എല്ലാവർക്കും ഇതേ അടയാളം ഉണ്ടാവണമെന്നില്ല. ചില ആൾക്ക് ഗുളിക കുടിച്ചിട്ട് ഉറക്കം വരാം, ചില ആൾക്ക് അസുഖം കൊണ്ട് ഉറക്കം വരാം. അതങ്ങനെയല്ല, അല്ലാത്തതാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളിനി പേടിക്കണ്ട. പിന്നെ കണ്ണ് തുറന്ന് പിടിക്കാനുള്ള ബുദ്ധിമുട്ട്, കണ്ണിലെപ്പോഴും വെള്ളം ഉണ്ടാവുക, കാഴ്ചയും കാഴ്ചയും കേൾവി ശക്തിയും കുറയുക, ഇതെല്ലാം ആരോഗ്യമുള്ള ഒരു വ്യക്തിൻ്റെ കാര്യം. ആരോഗ്യം എന്നല്ല, ഇല്ലെങ്കിലോ ഒരു പെട്ടെന്നൊരു അസുഖം വന്ന് ആ ഒരു വ്യക്തിക്ക് ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മരിക്കാനായി എന്നാണ്. അങ്ങനെ വിചാരിച്ച് ആരും സങ്കടപ്പെടരുത്. കാരണം ഇതൊക്കെ ഇതിൻ്റെ ഒരു അടയാളമായിട്ട് കാണിക്കപ്പെടുന്നത്. അതുപോലെ ഭക്ഷണത്തോടുള്ള മടുപ്പ്, വയറ് സംബന്ധമായ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, അതുപോലെ തന്നെ മാനസികമായി പ്രയാസം ഉണ്ടാവുക. ഒരു പ്രശ്നമില്ലാത്ത ആൾക്ക് പെട്ടെന്ന് മാനസിക പ്രശ്നം വരിക, ടെൻഷൻ വരിക, വെറുതെ സംസാരിക്കുക, അങ്ങനെ ഉണ്ടാവില്ലേ. പിന്നെ ആരോ ആരോ എൻ്റെ കൂടെ ഉണ്ട് എന്ന് ഒരു തോന്നൽ. അതിപ്പോൾ ചില ആൾക്കാർക്ക് ഇപ്പോൾ നമ്മൾ എൻ്റെ ഉപ്പാക്കൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈം ഇങ്ങനെ ഒച്ചത്തിൽ വെറുതെ ഒറ്റയ്ക്ക് തന്നെ ഇങ്ങനെ സംസാരിക്കും. അന്നേരം നമുക്ക് എനിക്ക് അന്നേരത്തൊന്നും ഇതറിയില്ല. നമ്മളാരോ അങ്ങനെ എൻ്റെ വീട്ടിലെന്ന് വെച്ചാൽ ആരുമില്ല, ഇത്താത്തയും നമ്മളേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്നും ഇത് മനസ്സിലായിട്ടില്ല ഈ ഒരു കാരണം കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാവുക. പിന്നെ മരിച്ച ആൾ അവനോട് സംസാരിക്കുന്നത്, മരിച്ച ആൾ വന്നിട്ട് വാ നമുക്ക് പോകാം, ഒരു ആരും ഇല്ലാത്ത സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നതായിട്ട് തോന്നുക, അങ്ങനെയൊക്കെയുള്ളത് മനുഷ്യ മനുഷ്യ സ്വപ്നം കാണുക. അപ്പോൾ അവർ നമ്മളെ ഒരു വിജനമായ സ്ഥലത്തേക്ക് കൂട്ടി കൊണ്ടുപോകുന്നത്. ഇത് ഇപ്പോൾ സ്വപ്നം കണ്ടാലും നിങ്ങൾ മരിക്കുമെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇങ്ങനത്തെ കാരണങ്ങളുണ്ടായാൽ മരണത്തിനോടുള്ള ഒരു ലക്ഷണമായിട്ടാണ്. പക്ഷേ എല്ലാവരും മരിക്കണമെന്നില്ല കേട്ടോ, ഇത് കേട്ടിട്ട് അതും പറയണ്ട. പിന്നെ ശ്വാസം കിട്ടാതിരിക്കുക, ശരീരം തണുക്കുക, ഭയങ്കര കിതപ്പ്, ഇതൊക്കെ ഒരു ഒരു ഇപ്പോൾ ഒരു രോഗിയായ വ്യക്തികൾക്ക് ഇത് അധികം ആൾക്കാർക്കും കാണുന്നൊരു ലക്ഷണങ്ങളാണ്, ശരീരം തണുത്ത് വരിക. പിന്നെ രണ്ടാഴ്ചക്ക് മുമ്പ് സ്മെല്ലറിയാതിരിക്കുക, രുചി ഇതൊന്നും അറിയാതിരിക്കുക, അതുപോലെ തന്നെ കാൽപാദം ശക്തിയില്ലാതിരിക്കുക, നടക്കാൻ പറ്റാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ തൊലി നീണ്ടു വരിക, തൊലി ഇങ്ങനെ തൊടുമ്പോൾ നമുക്കിങ്ങനെ നീണ്ടു വരും, ഒരു ചുളിഞ്ഞ പോലെ ആയിട്ട്. പിന്നെ മൂക്ക് ചെരിഞ്ഞ് വരിക, അങ്ങനെ ഓരോ അനുഭവപ്പെടുന്നവരുണ്ട്. പിന്നെ ചെവീൻ്റെ, നമ്മൾ രണ്ട് ചെവിക്ക് കുറ്റിയുണ്ട്, ആ ചെവിൻ്റെ കുറ്റീൻ്റെ ഭാഗത്തായിട്ട് ഒരു കുഴി വരിക, ഇങ്ങനെയുള്ള അടയാളങ്ങളൊക്കെ മരിക്കുന്നതിന് നാൽപ്പത് ദിവസം മുമ്പായിട്ട് നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്നതാണ്. ചില ആൾക്കാർക്ക്, നല്ല മനുഷ്യന്മാർ, നന്മ ചെയ്യുന്ന മനുഷ്യന്മാർക്ക് ഇത് മരിക്കുന്നതിന് മുമ്പായിട്ട് അവർക്ക് തന്നെ മനസ്സിലാവും ഇങ്ങനെ മരിക്കുക, ആ ഒരു ഒരു കാര്യങ്ങൾ അവർക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ അവർ ഒരുപാട് വസിയത്ത് ചെയ്തു വെക്കും, അവർ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അങ്ങനെയുള്ള മരണം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും അള്ളാഹു തആലയോട് ദുആ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നിങ്ങൾ അപ്പോൾ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ കണ്ടില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആരുടെയെങ്കിലും അനുഭവം ഉണ്ടാവുമല്ലോ. ഓക്കെ.